കുമ്പളയിൽ ദേശീയപാത അതോറിറ്റി ആരംഭിക്കാനിരിക്കുന്ന താത്കാലിക ടോൾ ബൂത്തിനെതിരെ പ്രതിഷേധവുമായിആക്ഷൻ കമ്മിറ്റി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കുമ്പള ആരിക്കാടിയിൽ ദേശീയപാത വിഭാഗം നിർമ്മിക്കുന്ന ടോൾ ബൂത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിഷേധം. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എ കെ എം അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. കുമ്പള ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടോൾഗേറ്റ് പരിസരത്ത് തടഞ്ഞതോടെ സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബഹുജന മാർച്ചിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ദേശീയ ഉപരോധിച്ചതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. ടോൾഗേറ്റ് നിർമ്മാണം നിർത്തിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് കർമ്മസമിതി നേതാക്കൾ പറഞ്ഞു.
പ്രഖ്യാപനമെന്ന് ഞാൻ പറയട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ഇരുപത്തിരണ്ട് കിലോമീറ്റർ എനും ഒരു ടോൾ ബൂത്ത് നിർമ്മിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിനെ പൊറുപ്പിക്കില്ല എന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ജനങ്ങളുടെ സമ്പത്തും അതുപോലെ തന്നെ അവരുടെ അധ്വാനവും നിങ്ങൾ ഏത് രീതിയിലാണ് പിന്നെ ധ്വംസനം ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാം. പ്രിയപ്പെട്ടവരെ, ഈ സമരം ഇന്ന് സൂചന മാത്രമാണ്. അടുത്ത സമയങ്ങളിൽ ഈ സമരം ആളിക്കത്തുക തന്നെ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട്.
ടോൾഗേറ്റ് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്ന് അന്തിമവിധി വരുന്നതുവരെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങില്ല എന്നായിരുന്നു കമ്പനി അറിയിച്ചത്. എന്നാൽ കർമ്മസമിതിയുടെ അപ്പീൽ പരിഗണിക്കാനിരിക്കെ നിർമ്മാണ പ്രവൃത്തിയുമായി കരാറു കമ്പനി മുന്നോട്ടു പോവുകയായിരുന്നു. അതേസമയം കർമ്മസമിതി ഡിവിഷൻ ബെഞ്ചിൽ സമർപ്പിച്ച ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കും. News bureau, Kumbla.